ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ വചനം കേൾപ്പാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. സന്തോഷത്തോടെ ഈ നല്ല ദിവസവും നിങ്ങളോട് വചനം പറയുന്നതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ദൈവശബ്ദമായി ഏറ്റെടുത്ത ഒരു ചെറിയ ദൈവാലോചന നമ്മുടെ ധൈര്യത്തിനും ഉറപ്പിനും വേണ്ടി നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഒരുങ്ങുന്നു. കർത്താവിന് സകല മഹത്വവും സകല പുകഴ്ചയും സകല ആരാധനയും അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് യെഹെസ്കേൽ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം നിങ്ങളെ വായിച്ച് കേൾപ്പിച്ച അനന്തരം ഒന്ന് രണ്ട് കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ഉറയ്ക്കേണ്ടതിന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ കൃപയിൽ ശരണപ്പെടുന്നു. യെഹെസ്കേൽ 2:6. നീയോ മനുഷ്യപുത്ര, അവരെ പേടിക്കരുത്. പറക്കാരയും മുള്ളും നിന്റെ അരികെ ഉണ്ടായിരുന്നാലും തേളുകളുടെ ഇടയിൽ നീ പാർത്താലും അവരുടെ വാക്ക് പേടിക്കരുത്. അവർ മത്സരഗ്രഹമല്ലോ. നീ അവരുടെ വാക്ക് പേടിക്കരുത്. അവരുടെ നോട്ടം കണ്ട് ഭ്രമിക്കുകയുമരുത്. അവരുടെ വാക്ക് പേടിക്കരുത്, അവരുടെ നോട്ടം കണ്ട് ഭ്രമിക്കുകയും അരുത്. യെഹെസ്കേൽ പ്രവാചകനെ ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ പ്രത്യേക ശുശ്രൂഷയ്ക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കുകയും നിയോഗിക്കുകയും കാര്യങ്ങൾ പറഞ്ഞ് ഗ്രഹിപ്പിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് ഈ 2-ാമത്തെ അധ്യായത്തിനകത്ത് കാണാൻ ഒക്കെ കഴിയുന്നത്. ഇസ്രായേൽ ഗ്രഹത്തെ മത്സരഗ്രഹമെന്നാണ് ദൈവം ഈ സമയത്ത് വിളിക്കുന്നത്. അങ്ങനെ അതിനു മുമ്പ് അവരെ ഇസ്രായേൽ മക്കളെ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആ സ്ഥാനത്ത് നിന്ന് മത്സരഗ്രഹമെന്ന് വിളിക്കത്തക്ക രീതിയിൽ അവരുടെ ആത്മീകം അധപ്പതിച്ചു. എപ്പോഴും നമ്മൾ ഓർത്തോളണം, ദൈവത്തിന് നമ്മളെ വിളിക്കാൻ മക്കളെ എന്ന് വിളിക്കാനാണ് എപ്പോഴും താല്പര്യം. ഇസ്രായേൽ എന്ന് പോലുമല്ല, ഇസ്രായേൽ മക്കളോട് പോയി പറയുക എന്നാണ് പല ഭാഗത്ത് വേദപുസ്തകത്തിൽ വായിച്ചിരിക്കുന്നത്. ഒരപ്പൻ്റെ വാത്സല്യം ആ വിളിക്കകത്ത് തന്നെയില്ലേ, ഇസ്രായേൽ മക്കളോട് പോയി പറയുക എന്ന് പറയത്തക്ക രീതിയിലുള്ള ഊഷ്മളതയും സ്നേഹവും ആത്മബന്ധവും എല്ലാം ദൈവം തരാൻ വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ ഏറ്റവും പ്രത്യേകത വിളികൊണ്ടും പ്രവൃത്തി കൊണ്ടും സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും ബന്ധം ഊട്ടി ഉറപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നവനാണ് നമ്മൾ ആരാധിക്കുന്നവനായ മഹാദൈവം. ഓമനപ്പേർ ചൊല്ലി വിളിച്ചു എന്നൊക്കെ ഇസ്രായേലിനെക്കുറിച്ച് തിരുവെഴുത്തിൽ വായിച്ചിട്ടില്ലേ? എന്ന് പറഞ്ഞാൽ ഒരു കുടുംബാന്തരീക്ഷത്തിലെ എല്ലാ വാത്സല്യവും, ഒരപ്പൻ മക്കൾ, ഒരമ്മ കുഞ്ഞുങ്ങൾ എന്ന വാത്സല്യമെല്ലാം ദൈവം തൻ്റെ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ വിശ്വസ്തനാണ്.
അത്ര സ്നേഹമുള്ള, അത്ര ബന്ധങ്ങൾക്ക് ഡിമാൻഡുള്ളൊരു ദൈവമാണ് നമ്മൾ ആരാധിക്കുന്ന മഹാദൈവം. കീ കൊടുത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് റെക്കോർഡ് ചെയ്ത് ടേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെത്താൻ ആണ്ടുതോറും പ്രവർത്തിക്കുകയും തന്നെത്താൻ ആ സമയമാകുമ്പോഴേക്കും ആ കൺട്രോളിൽ നിൽക്കുകയും ചെയ്യുന്നൊരു ദൈവമല്ല. വികാര വിചാരങ്ങളുള്ള സ്നേഹമുള്ള കരുതലുള്ള മഹാദൈവം, വിളിയിൽ പോലും സ്നേഹം പകർന്നു തരുന്ന ഇത്ര നല്ല ദൈവത്തെ മനസ്സ് തുറന്ന് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ആ ഇസ്രായേൽ മക്കൾ എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്ന് മത്സരഗ്രഹം എന്ന് പറയത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ താഴേക്ക് വന്നു. അവരുടെ ഇടയിൽ പാർക്കുന്നതിനെക്കുറിച്ചാണ് പറയപ്പെട്ടിരിക്കുന്നത്. അവരെ ആ സമയത്ത് വിളിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: മുള്ളും പറക്കാരയും നിൻ്റെ അരികെ ഇരുന്നാലും തേളുകളുടെ ഇടയിൽ നീ പാർത്താലും. എന്തായി പറയുന്നത്? ഭൂമിയിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന മുള്ളോ പറക്കാരെയോ ഇവിടെ വാലുപൊക്കി നടക്കുന്നൊരു തേളോ അല്ല ഉദ്ദേശിച്ചത്. ഇവരുടെ ഇടയിൽ തേളുകളെപ്പോലെ ചിലരുണ്ട് ഈ മത്സരഗ്രഹത്തിനിടയിൽ. ആളുകൾ ചീത്തയായാൽ പിന്നെ അവരുടെ സ്വഭാവം മനുഷ്യത്വരാഹിത്യമായി തീരും. എപ്പോഴും ഓർത്തോളണം. അപ്പോഴാണ് മൃഗങ്ങളെപ്പോലെ ഇഴജാതികളെപ്പോലെ ഈ ഭൂമിയിലെ ചില ഘോരവും ക്രൂരവുമായി പ്രവർത്തിക്കുന്ന ഭയപ്പെടേണ്ട രീതിയിൽ ഉള്ള വിഷമുള്ളുകളുള്ള ജീവികളെപ്പോലെ മനുഷ്യൻ മാറുന്നത്. ഇവിടെ തേളുകളുടെ ഇടയിൽ പാർക്കുക എന്ന് പറഞ്ഞത് ഈ ഭൂമിയിൽ അഴഞ്ഞു നടക്കുന്ന ഒരു ജീവിയല്ല ഉദ്ദേശിച്ചത്. ഈ മത്സരഗ്രഹത്തിനിടയിൽ ചില ആൾക്കാരുണ്ട്. അവരിങ്ങനെ നമ്മളറിയുകയല്ല, വരുന്നതറിയുകയല്ല. തേളിപ്പോൾ പമ്മി പതുങ്ങിയാണ്, വലിയ ഒച്ചയില്ല, ബഹളമില്ല, സീൽക്കാര ശബ്ദങ്ങളില്ല, ഒന്നുമില്ല, നമ്മളറിയത്ത് പോലുമില്ല. ചതിയാണ്. അടുത്ത് വന്ന് അറിയാതെ വാലുകൊണ്ട് കുത്തിയാൽ നമുക്ക് പിന്നെ കണ്ണിലിരുട്ട് കയറും, ആ സ്ഥിതിയിലാകും. അങ്ങനെയുള്ള സ്വഭാവം ആ നിലവാരത്തിലാണ്. അപ്പം നമ്മൾ പാർക്കുന്നതൊരു പക്ഷേ ചുറ്റുവട്ടത്ത് പല രീതിയിലായിരിക്കാം. നമ്മുടെ കൂടെ നിന്നുകൊണ്ട്, കൂടെ നടന്നുകൊണ്ട്, ചിലപ്പോൾ വലിയ കാട്ടിൽ, കൊടുങ്കാട്ടിൽ നമ്മൾ ചെല്ലുമ്പോഴല്ല, നമ്മുടെ വീട്ടിൽ, നമ്മുടെ പുരയിടത്തിൽ, നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ തന്നെ നമ്മളെ കുത്തി മുറിവേൽപ്പിക്കുകയും മുള്ളും പറക്കാരെയും എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്നല്ലോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞാൽ, ഒന്ന് അനങ്ങിയാൽ ശരീരത്തിൽ തറച്ചു കയറത്തക്ക രീതിയിൽ അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ പാർക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്. ദൈവം പറഞ്ഞു കൊടുക്കുന്നു രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നീ അവരുടെ വാക്ക് കേട്ട് പേടിക്കരുത്, നോട്ടം കണ്ട് ഭ്രമിക്കുകയും അരുത്. മനുഷ്യൻ ഭയമുള്ളവനാണ്. ഈ ഭൂമിയിൽ ഭയമില്ലാത്ത ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലരും പറയും എനിക്കൊന്നിനെയും പേടിയില്ല എന്നൊക്കെ പറയുമെങ്കിലും ഓരോരുത്തർക്കും ഓരോന്നിനെയാണ് പേടി. ചിലർക്ക് പാമ്പിനെ പേടിയെങ്കിൽ ചിലർക്ക് നായയാണ് പേടി, ചിലർക്ക് ഇടിവെട്ടുന്നത് പേടിയാണ്, ചിലർക്ക് മഴ പെയ്യുന്നത് പേടിയാണ്, ചിലർക്ക് ഇരുട്ടിനെ പേടിയാണ്, ചിലർക്ക് ചില മനുഷ്യനെ പേടിയാണ്.
അങ്ങനെ പല വിധത്തിൽ വിവിധ നിലവാരത്തിൽ ഭയമുള്ളവരാണ്. ഒന്നിനെയും പേടിയില്ലാത്ത ആരെങ്കിലും ഈ ലോകത്തിലുണ്ടോ എന്നെനിക്കറിയില്ല. പറച്ചിലിൽ അങ്ങനെയൊക്കെ പറയും, പക്ഷേ ഉള്ളത്തിൻ്റെ ഉള്ളം പരിശോധിക്കുമ്പോൾ എന്തിനെങ്കിലുമൊക്കെ ഭയമുള്ളവരായിരിക്കാം. ഇവിടെ ദൈവമായ കർത്താവ് യെഹെസ്കേലിനോട് പറയുന്നത്, അവരുടെ വാക്ക് കേട്ട് പേടിപ്പിക്കരുത്, അവരുടെ നോട്ടം കണ്ട് ഭ്രമിക്കുകയും അരുത്. മനുഷ്യനെ പേടിപ്പിക്കാൻ ശത്രു ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വാക്കുകൊണ്ട് പേടിപ്പിക്കുക, നോട്ടം കൊണ്ട് ഭ്രമിപ്പിക്കുക. പത്രോസിൻ്റെ ലേഖനത്തിനകത്ത് സാത്താനെക്കുറിച്ച് പറയുന്നൊരു വാക്കുണ്ട്. സാത്താൻ അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങേണ്ടെന്ന് ഭാവിച്ച്. ആരുടെയോ പ്രഭാഷണത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, സിംഹം കാട്ടിൽ ജയിക്കുന്നത് ആ അലർച്ചയിലാണ്. സിംഹത്തിൻ്റെ അലർച്ച കേൾക്കുമ്പോൾ ബാക്കിയുള്ള മൃഗങ്ങൾക്കെല്ലാം, കൊച്ചു കൊച്ചു മൃഗങ്ങൾക്കെല്ലാം പേടിയാണ്. അലർച്ചയ്ക്കകത്താണ് കാടളക്കുന്നത്, അലർച്ചയ്ക്കകത്താണ് സിംഹം കാര്യങ്ങൾ നടത്തുന്നത്. അലർച്ച അതൊരു പേടിയാണ്. എന്നതുപോലെ തന്നെ ഈ ലോകത്തായിരിക്കുമ്പോൾ വാക്കുകൊണ്ട് പേടിപ്പിക്കും. വാക്കുകൊണ്ട് നമ്മുടെ ഇടയിൽ ഒത്തിരി ആൾക്കാരുണ്ട് വാക്കുകൊണ്ട്. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞ, കർത്താവിനോട് പറഞ്ഞ വാക്ക്, ഞങ്ങളുടെ കൂടെയുള്ളവർ ഞങ്ങളെ ഭ്രമിപ്പിച്ചു കളഞ്ഞു, അവൻ ഉയർത്തെഴുന്നേൽക്കുന്നു, ദൂതന്മാരെ കണ്ടു എന്നൊക്കെ പറഞ്ഞെന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുമ്പോൾ പേടിച്ചു പോകാം, ഭ്രമിച്ചു പോകാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നിങ്ങനെ ഈ ഭാഗത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാം. സ്വർഗസ്ഥനായ ദൈവം ഒരു കാര്യത്തെക്കുറിച്ച് ഭയപ്പെടണ്ട, ഭ്രമിക്കണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഭ്രമിക്കരുത്. നമ്മുടെ ചുറ്റും വാക്കുകൊണ്ട് കത്തിയെടുത്ത് കാണിച്ചോ വാളെടുത്ത് വീശിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാരകായുധം കൊണ്ടെന്ന് കഴുത്തേൽ വെച്ചല്ല, വാക്കുകൊണ്ട് പേടിപ്പിക്കുന്നവരാണ് കൂടുതലും. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ്, ചില കാര്യങ്ങളൊക്കെ കൂട്ടിപ്പറഞ്ഞ് വാക്കുകൊണ്ട് മനുഷ്യൻ പേടിക്കുമെന്നറിയാം. വാക്കുകൊണ്ട് പേടിപ്പിക്കുന്നവർ, നോട്ടം കൊണ്ട് ഭ്രമിപ്പിക്കുന്നവർ. പ്രിയരെ, ഇന്ന് ദൈവം ഈ വാക്യം വായിക്കുമ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടി ഓർപ്പിക്കുന്നത്, ദൈവം നിന്നെ തെരഞ്ഞെടുത്തതാണ്. നിൻ്റെ വീട്ടിൽ നീ പാർക്കുന്നത് നിൻ്റെ ചുറ്റുവട്ടത്ത് മുഴുവൻ തേളും മുള്ളും പറക്കാരെയൊക്കെ ആയിരിക്കും. സാഹചര്യം അനുകൂലമായിരിക്കില്ല. എല്ലാം നിന്നെ കുത്താനൊരു അവസരം കിട്ടിയാൽ ആ വിഷം ആ വാലിൽ കരുതി വെച്ചിരിക്കുന്നവരായിരിക്കും. പക്ഷെ കർത്താവ് പറയുന്നു, വാക്കുകൊണ്ട് നീ പേടിക്കരുത്, നോട്ടം കൊണ്ട് ഭ്രമിക്കരുത്. നോട്ടം കൊണ്ട് ഭ്രമിക്കുക എന്നുള്ളതും ഒരു വിഷയം തന്നെയാണ്.
മനുഷ്യന് അങ്ങനെയൊക്കെ ചില കഴിവുണ്ട്. നോട്ടം കൊണ്ട് പേടിപ്പിക്കാൻ, വാക്കുകൊണ്ട് ഭ്രമിപ്പിക്കുവാൻ, ശരീരഘടന കൊണ്ട് നമ്മളെ വല്ലാതാക്കാൻ ഒക്കെ കഴിവുണ്ട് മനുഷ്യന്. പക്ഷെ ദൈവം നമുക്കൊരു ഉറപ്പ് തന്നാൽ അതിനപ്പുറത്തേക്ക് കടക്കരുത്. തിരുവെഴുത്തിൽ പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ നിയോഗിച്ചാക്കി വയ്ക്കുമ്പോൾ, അഥവാ ദൈവമാക്കി വയ്ക്കുമ്പോൾ അവനോട് പറഞ്ഞു, പലരും വാക്കുകൊണ്ട് പേടിപ്പിക്കാൻ വരും, പേടിക്കരുത്. നോട്ടം കൊണ്ട് ഭ്രമിപ്പിക്കാൻ വരും, ഭ്രമിക്കരുത്. ഭ്രമിച്ചു പോയ മനുഷ്യൻ, പേടിച്ചു പോയ മനുഷ്യൻ, ആ മനുഷ്യനെ എന്തെല്ലാം ഉണ്ടെങ്കിലും പിന്നെ ഉപയോഗിക്കാൻ പറ്റിയല്ല ദൈവത്തിന് പോലും. അതുകൊണ്ടാണ് കർത്താവ് അനേക പ്രാവശ്യം തൻ്റെ ശിഷ്യഗണത്തോട് പറഞ്ഞത്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകരുത്, ഭയപ്പെടരുത്. ദൈവം കൂടെയുണ്ട്, ദൈവം നിയോഗിച്ചിട്ടുണ്ട്. ചുറ്റും കിടക്കുന്നവർ അനുകൂലമല്ലായിരിക്കാം, തേടായിരിക്കാം, മുള്ളായിരിക്കാം, പറക്കാരെയായിരിക്കാം. ധാരൊക്കെയാണ് എന്നിപ്പോൾ മനസ്സിൽ കരുതി അവരെ അങ്ങനെ ഫ്രെയിം ചെയ്ത് ഹൃദയത്തിനകത്ത് വെക്കണ്ട. നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ഇടയിൽ പാർക്കുമ്പോൾ ഒരിക്കലും വാക്കോ നോട്ടമോ നമ്മളെ തകർക്കരുത്. നാം ദൈവത്തിൻ്റെ ആളുകളാണ്. ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ അവരുടെ വാക്കുകളെ പേടിക്കണ്ട, നീ അവരുടെ നോട്ടത്തെ കണ്ട് ഭ്രമിക്കുകയും വേണ്ട. ആ ഒരു ഉറപ്പിനകത്ത്, ആ ഒരു ചങ്കുറപ്പിനകത്ത് മുന്നോട്ട് പോകുക. കഴിഞ്ഞ നാളുകളിലൊക്കെ പലരും പലതും പറഞ്ഞ് പേടിപ്പിച്ച് കാണും, നോക്കി പേടിപ്പിച്ച് കാണും. ഇളകരുത്. സ്വർഗം തന്നെ ഉപയോഗിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതികൾ നമ്മളിലൂടെ നിറവേറാൻ പോവുകയാണ്. നീ പേടിക്കാതിരുന്നാൽ, ഭ്രമിക്കാതിരുന്നാൽ, അസ്ഥി താഴ്വരയിൽ സൈന്യത്തെ ഉളവാക്കാൻ പോലും ചതറിക്കിടക്കുന്നവരെ കൂട്ടിച്ചേർത്ത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നിൽക്കാൻ പോലും ചില അധ്യായങ്ങൾ പിന്നിടുമ്പോൾ നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. പേടിച്ചു പോയ ഒരു ശുശ്രൂഷകനെ കൊണ്ട്, ഭ്രമിച്ചു പോയൊരു വിശ്വാസിയെ കൊണ്ട് ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. സധൈര്യം മുന്നോട്ട് പോകുക, ദൈവത്തിൻ്റെ വാക്കിനെ വിശ്വസിക്കുക. ആരെങ്കിലും പറഞ്ഞ വേദപുസ്തക വിരുദ്ധമായ വാക്കിൽ കയറി പിടിക്കരുത്. തിരുവെഴുത്തിലില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും കേട്ട് ഭയപ്പെടരുത്, ഭ്രമിക്കരുത്. ദൈവത്തെ കണ്ട് ജീവിക്കുക, കർത്താവിൻ്റെ വാക്കിൽ ബലപ്പെടുക. നമുക്കതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ രാവിലെ സമയം തിരുസന്നിധിയിൽ ഞങ്ങൾ ഒത്തിരി ധൈര്യപ്പെടുന്നു. ചില വാക്കുകൾ ഞങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ട്. ചിലരുടെ നോട്ടവും ഭാവവും ചില നടപടികളും ഞങ്ങളെ ഭ്രമിപ്പിച്ചിട്ടുണ്ട്. കർത്താവേ, അങ്ങയുടെ വാക്കിനേക്കാൾ വലിയൊരു വാക്ക് ഈ ലോകത്തിലില്ലല്ലോ. അങ്ങ് പേടിക്കണ്ട എന്ന് പറഞ്ഞാൽ, അങ്ങ് ഭ്രമിക്കണ്ട എന്ന് പറഞ്ഞാൽ അതിനപ്പുറം മറ്റൊന്നുമില്ലല്ലോ. നാഥ, സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, ദൈവകൃപയിൽ അമരുന്നു. സ്വർഗം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.